ഹായ്, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? പ്രീഷ്യസ് ആയിട്ടുള്ള പൊസിഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയോ? അത് നിങ്ങളുടെ മൈൻഡാണ്. സോ ഈ മൈൻഡിന് നമ്മൾ എന്താണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ മൈൻഡിലേക്ക്? നമ്മളെപ്പോഴും വിഷമങ്ങളും പരാതികളും പരിഭവങ്ങളും ആണോ നമ്മുടെ മൈൻഡിന് കൊടുത്തുകൊണ്ടിരിക്കേണ്ടത്? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നേ? നമ്മുടെ തോട്ട്സിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, ശ്രദ്ധിച്ച് കേൾക്കുക, നമ്മുടെ തോട്ട്സിനെ, ചിന്തകളെ നമ്മൾക്ക് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡെസ്റ്റിനിയെ നമുക്ക് മാറ്റി എഴുതാൻ പറ്റും. നമ്മുടെ ജീവിതത്തെ തന്നെ നമുക്ക് മാറ്റി എഴുതാൻ പറ്റും. എങ്ങനെയാ നമ്മുടെ ചിന്തകളെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ? എങ്ങനെയാ നമ്മൾ നമ്മുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യുന്നത്? അവിടെയാണ് നമുക്ക് നമ്മുടെ ക്ലാസ്സുകളുടെയൊക്കെ പ്രസക്തി, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പ്രസക്തി. എനിക്കൊരു പോസിറ്റീവ് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, Happiness and Abundance Mega Hub. ആ പോസിറ്റീവ് ഗ്രൂപ്പിൻ്റെ ഭാഗമാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് നേടാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി 21 days manifestation run ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രീ ആയിട്ടാണ് ക്ലാസ് കൊടുക്കുന്നത്, അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട്. എന്തിനാണെന്നറിയില്ലേ? എൻ്റെ കൂടെ കൂടിയിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് വാട്സപ്പിൽ. ഒന്നും പ്രതീക്ഷിക്കാതെ ഞാൻ അവർക്ക് എൻ്റേതായിട്ടുള്ള അറിവുകൾ പകർന്നു കൊടുത്തുകൊണ്ട് അവിടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ട്രാൻസ്ഫർമേഷൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും എൻ്റെ സ്റ്റുഡൻസ് ആ ഗ്രൂപ്പിലെ സക്സസ് സ്റ്റോറീസ് പറയുന്നുണ്ട്, ഹാപ്പിനെസ് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, thank you universe. ഞാൻ എപ്പോഴും പറയുന്നു തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആ പോസിറ്റീവ് ഗ്രൂപ്പിൻ്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ എന്ന് പറയുന്നത് അത് അതിമഹത്തരമായിട്ടുള്ള ഒന്നാണ്. നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയുന്നതിലും അധികം പവറുള്ള ഒരു സംഭവമാണ് എല്ലാവരും കൊണ്ട് നടക്കുന്ന നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്, ഉപബോധ മനസ്സ്. അതിൻ്റെ ശരിക്കും യഥാർത്ഥത്തിലുള്ള ആ ഒരു ശക്തിയെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് മതി നിങ്ങളുടെ ജീവിതം ചേഞ്ച് ആകാനായിട്ട്. സ്വന്തം അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്. എവിടെയെങ്കിലും തിയറി വായിച്ച് കേട്ടതുകൊണ്ടോ ഏതെങ്കിലും പുസ്തകം വായിച്ചിട്ടോ അത് കാണാതെ പഠിച്ചു വന്ന് പറയുന്നതല്ല. It's really from my true experience I am sharing with you, to be honest. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും അമേസിംഗ് ആയിട്ടുള്ള ഫാബുലസ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ thank you so much for watching my video. Thank you once again. എപ്പോഴും നല്ല ചിരിച്ച് നല്ല സന്തോഷമായിട്ടിരിക്കുക. Okay, thank you.